നമസ്കാരം. ലോകമെമ്പാടുമുള്ള ശതകോടീശ്വരന്മാർ പലരും അവരുടെ പണം സുരക്ഷിതമായി നിക്ഷേപിക്കുന്നത് സ്വിസ് ബാങ്കുകളിലാണ് എന്നറിയാം. അവരുടെ വിശ്വാസ്യത അത്രത്തോളമുണ്ട്. എപ്പോൾ വേണമെങ്കിലും അവർക്ക് തിരിച്ചെടുക്കാം തുടങ്ങിയ നിരവധി ആനുകൂല്യങ്ങളാണ് സ്വിസ് ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നവർക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾക്കവിടെ അക്കൗണ്ട് ഉണ്ട് എന്നുള്ള കാര്യം അങ്ങേയറ്റം രഹസ്യമായി സൂക്ഷിക്കുന്ന കാര്യത്തിലും സ്വിസ് ബാങ്കുകൾ മുന്നിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ലോകത്തെ പല രാഷ്ട്രീയ നേതാക്കന്മാരും അവിടെ പണം നിക്ഷേപിക്കുന്നത് എന്ന് പണ്ട് മുതലേ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അതുപോലെ നമ്മുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കാനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചില സ്ഥാപനങ്ങളുണ്ട്. നമ്മളിൽ പലരും അവയുടെ പേര് പോലും കേട്ടിട്ടില്ലായിരിക്കാം. അവ അത്രയും പ്രശസ്തമായ സ്ഥാപനങ്ങളായിരിക്കില്ല. പക്ഷേ വലിയ തോതിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളും ആഭരണങ്ങളും അതുപോലെ വിലപിടിപ്പുള്ള പഴയ ആൻറ്റിക് സാധനങ്ങളൊക്കെ കൈവശമുള്ള പലരും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലാണ് അവരുടെ കോടികൾ വില വരുന്ന വസ്തുക്കൾ പലപ്പോഴും സൂക്ഷിക്കുന്നത്. ഇവിടെയും സ്വിസ് ബാങ്കുകളെ പോലെ ഒരു കാര്യം ഉറപ്പാണ്, ഒരിക്കലും നിങ്ങളുടെ വസ്തുക്കൾ, അപൂർവ വസ്തുക്കൾ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ, വജ്രങ്ങളൊക്കെ തന്നെ മോഷണം പോകില്ല എന്ന് 100% ഈ സ്ഥാപനങ്ങൾ ഉറപ്പ് തരുന്നു. ലണ്ടനിലെ അത്തരത്തിലുള്ള ഒരു പ്രശസ്തമായ സ്ഥാപനത്തിലേക്ക് നമുക്ക് ഒന്ന് നോക്കാം. എല്ലായിടവും ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് വാതിലുകളാണ്. അവിടുത്തെ ഏത് ഗ്ലാസും ബുള്ളറ്റ് പ്രൂഫാണ്. അതായത് ഒരു AK-47 തോക്കുകൊണ്ട് വെടിവെച്ചാൽ പോലും ഈ ഗ്ലാസ്സുകൾ അത് ഏൽക്കുകയില്ല. അതുപോലെ ടൺ കണക്കിന് ഭാരമുള്ള വാതിലുകൾ, ഇത് ചിലത് കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചതാണ്. അതുപോലെ ബയോമെട്രിക് സംവിധാനങ്ങൾ. ഇങ്ങനെ ഒരിക്കലും ഒരു കള്ളനും അയാൾ ദിവസങ്ങളോളം ഡ്രില്ലിംഗ് നടത്തിയാൽ പോലും തുറന്ന് അതിനകത്ത് കയറി ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു കേന്ദ്രം ലണ്ടനിലുണ്ട്. ലണ്ടനിലെ IBV international vaults എന്നാണ് ഇതിൻ്റെ പേര്. IBV international vaults. തങ്ങൾ ലോകോത്തര സേവനമാണ് ജനങ്ങൾക്കായി ഉറപ്പു തരുന്നത് എന്നാണ് ഇതിൻ്റെ അധികൃതർ പറയുന്നത്. 2017 ഈ സ്ഥാപനം തുടങ്ങിയത്. ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പേര് ഒരുപക്ഷെ അത് ഇന്ത്യൻ വംശജനാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് ഉള്ളത്. അശോക് സെവ് നൈരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്, ഒരു ശതകോടീശ്വരനാണ്. ഇദ്ദേഹമാണ് ഈ ബർക്ലൈസ് ബാങ്ക് പ്രവർത്തിച്ചിരുന്ന കെട്ടിടം വിലയ്ക്ക് വാങ്ങി അത് പുതുക്കി പണിത് ഇത്തരത്തിലുള്ള ഒരു വില മതിക്കാനാകാത്ത സാധനങ്ങളുടെ ഒരു സൂക്ഷിപ്പ് സ്ഥലമായി ഇതിനെ മാറ്റിയെടുത്ത്. ബർക്ലൈസ് ബാങ്ക് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിനെ വീണ്ടും ഏതാണ്ട് പുനർനിർമ്മിക്കുക തന്നെയാണ് ചെയ്തത്. കോടികൾ മുടക്കിയാണ് ഇതിൻ്റെ സുരക്ഷ ഉറപ്പാക്കിയിരിക്കുന്നത്. 2015 ബ്രിട്ടനിലെ തന്നെ ഹാറ്റൺ ഗാർഡനിൽ നടന്ന ഒരു ബാങ്ക് കൊള്ളയാണ് ഇത്രയും സുരക്ഷിതമായ രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത്. അന്ന് ഈ ബാങ്കിനുള്ളിലേക്ക് ഇരച്ചു കയറിയ കള്ളന്മാർ, ഈസ്റ്റർ ദിന അവധി ആയിരുന്നു അന്ന്, ഇവർ തുരന്ന് അകത്ത് കയറുകയും അതിനകത്തുണ്ടായിരുന്ന വിലപിടിപ്പുള്ള ആഭരണങ്ങളും പണവുമെല്ലാം തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ കുറേ ആഭരണങ്ങളും പണവും തിരികെ കിട്ടി എങ്കിലും വലിയ തോതിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ ഒരുപാട് പണം പിന്നെ ഒരിക്കലും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ കള്ളന്മാരെയും പിടികൂടാനും കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും ശക്തമായ തോതിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഇവർ ഒരുക്കിയിരിക്കുന്നത്. മുറിക്കുള്ളിലേക്ക് വായു കടക്കാനുള്ള സംവിധാനങ്ങൾ പോലും മാറ്റിവെച്ചാണ് അത്രയും സുരക്ഷിതമായ രീതിയിൽ ഇവിടെ ഇപ്പോൾ മുറികൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കെട്ടിടത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്ങും ക്യാമറകളാണ്, കൂടാതെ ബയോമെട്രിക് പരിശോധനകളുണ്ട്. തുടർന്ന് നിങ്ങളെ ഇതിൻ്റെ ഒരു വലിയ നിലവറയിലേക്കാണ് നയിക്കുന്നത്. ഇതിനുള്ളിലാണ് ഇവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ തന്നെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഇതിനകത്തേക്ക് ഉപഭോക്താക്കളല്ലാതെ, അവരുടെ കസ്റ്റമർമാരല്ലാതെ മറ്റാർക്കും തന്നെ കടന്നു ചെല്ലാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അവർക്ക് കൃത്യമായി ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള കോഡ് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നൽകിയാൽ മാത്രമേ അവർക്ക് തങ്ങളുടെ തന്നെ നിധിക്കടുത്തേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത. ഇവിടെയുള്ള കൺട്രോൾ റൂമിനെ ഒരു കാരണവശാലും ആക്രമിച്ച് തകർക്കാൻ കഴിയുകയില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ യന്ത്രത്തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചാൽ പോലും കൊള്ളാത്ത രീതിയിലുള്ള, ഏൽക്കാത്ത രീതിയിലുള്ള അത്രയും ശക്തമാണ് ഇവിടുത്തെ കൺട്രോൾ റൂം. ഈ ഒരു കൺട്രോൾ റൂം ബ്രിട്ടനിൽ കൂടാതെ ആഫ്രിക്കയിൽ രണ്ടെണ്ണവും ദുബായിൽ ഒന്നും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്നെല്ലാം കൃത്യമായി ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കും തന്നെ കയറി കൊള്ളയടിക്കാൻ കഴിയുകയില്ല, അതുപോലെ തട്ടിപ്പ് നടത്താനോ ഒന്നും കഴിയുകയില്ല എന്ന് 100% ഉറപ്പുവരുത്തുകയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. ലോകമെമ്പാടുമുള്ള വജ്രങ്ങൾ വാങ്ങാനും സ്വർണവും അപൂർവ നാണയങ്ങളും ഇവിടെ വാങ്ങാനും കഴിയും. സുരക്ഷ എല്ലാ കാലത്തേക്കാളും ഏറെ നിർണായകമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ഇപ്പോൾ ലോകമെമ്പാടും ആരംഭിച്ചിരിക്കുന്നത്. കോടീശ്വരന്മാരായ ആളുകൾക്ക് ഒരുപാട് വിനോദങ്ങൾ കാണും, അവർക്ക് ഒരുപക്ഷെ വലിയ കളക്ഷനുകൾ കാണും. കോടികൾ വിലമതിക്കുന്ന പെയിൻറ്റിങ്ങുകളും രത്നങ്ങളും വജ്രങ്ങളും ഒക്കെ അവരുടെ കൈവശം ഉണ്ടായിരിക്കും. അവയൊക്കെ സ്വന്തം വീട്ടിൽ വെക്കുന്നതിനേക്കാൾ ഏറെ സുരക്ഷിതമായി ഇത്തരം സ്ഥാപനങ്ങളിൽ നമുക്ക് വയ്ക്കാം. ഇതിൻ്റെ ദൃശ്യങ്ങൾ പോലും നമ്മെ ഏറെ അമ്പരപ്പിക്കുന്നതാണ്.